നിയമവിരുദ്ധ മരുന്നുകളും രാസവസ്തുക്കളും നിർമ്മിക്കുന്നതിലൂടെയും കടത്തുന്നതിലൂടെയും ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ യു എസിന്റെയും പൗരന്മാരുടെയും സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ചൈന, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളാണ് മയക്കുമരുന്ന് ഉൽപ്പാദനത്തിന് മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നാണ് ട്രംപ് വാദിക്കുന്നത്. സെപ്റ്റംബർ പതിനഞ്ചിന് കോൺഗ്രസിന് സമർപ്പിച്ച പ്രസിഡൻഷ്യൽ ഡിറ്റർമിനേഷൻ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളെ പ്രധാന മയക്കുമരുന്ന് കടത്ത് അല്ലെങ്കിൽ പ്രധാന നിയമവിരുദ്ധ മയക്കുമരുന്ന് ഉൽപാദന രാജ്യങ്ങളായി തിരിച്ചറിഞ്ഞതായി ട്രംപ് വ്യക്തമാക്കി. അഫ്ഗാനിസ്ഥാനിൽ Bahamas, Belize, Bolivia, Burma, China, Colombia, Costa Rica, Dominican Republic, Ecuador, El Salvador, Guatemala, Haiti, Honduras, India, Jamaica, Laos, Mexico, Nicaragua, Pakistan, Panama, Peru, Venezuela എന്നിവയാണ് ഈ രാജ്യങ്ങൾ. നിയമവിരുദ്ധ മയക്കുമരുന്ന് ഉറവിടമാക്കുന്നതിനും യു എസിലേക്ക് കൊണ്ടുപോകുന്നതിനും ഈ രാജ്യങ്ങളെ ഉത്തരവാദികളാക്കി നിയമിച്ചുകൊണ്ട് മിസ്റ്റർ ട്രംപ് കോൺഗ്രസിന് മേജർമാരുടെ പട്ടിക കൈമാറിയതായി വൈറ്റ് ഹൗസ് പറഞ്ഞു. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളുടെ പ്രസിഡന്റിന്റെ തീരുമാനം പ്രഖ്യാപിച്ചു. അതിൽ അഞ്ച് രാജ്യങ്ങൾ Afghanistan, Bolivia, Burma, Colombia, Venezuela ഗണ്യമായ ശ്രമങ്ങൾ നടത്തുന്നതിൽ പ്രകടമായി പരാജയപ്പെട്ടുവെന്നും പട്ടികപ്പെടുത്തി. അവരുടെ മയക്കുമരുന്ന് വിരുദ്ധ ശ്രമങ്ങൾ മെച്ചപ്പെടുത്താൻ അവരോട് ആവശ്യപ്പെട്ടു. നിയമവിരുദ്ധ മരുന്നുകളും രാസവസ്തുക്കളും നിർമ്മിക്കുന്നതിലൂടെയും കടത്തുന്നതിലൂടെയും ഈ രാജ്യങ്ങൾ അമേരിക്കയുടെയും പൗരന്മാരുടെയും സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നുവെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഒരു രാജ്യത്തിന്റെ പട്ടികയിൽ ആ രാജ്യത്തിന്റെ സാന്നിധ്യം ആ രാജ്യത്തിന്റെ മയക്കുമരുന്ന് വിരുദ്ധ ശ്രമങ്ങളെയോ അമേരിക്കയുമായുള്ള സഹകരണത്തിന്റെ നിലവാരത്തെയോ പ്രതിഫലിപ്പിക്കുന്നില്ലെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. ഒരു സർക്കാർ ശക്തമായതും ഉത്സാഹപൂർവവുമായ മയക്കുമരുന്ന് നിയന്ത്രണത്തിലും നിയമനിർവഹണ നടപടികളിലും ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും മയക്കുമരുന്നുകളോ മുൻഗാമി രാസവസ്തുക്കളോ കടത്താനോ ഉൽപ്പാദിപ്പിക്കാനോ അനുവദിക്കുന്ന ഭൂമിശാസ്ത്രപരവും വാണിജ്യപരവും സാമ്പത്തികവുമായ ഘടകങ്ങളുടെ സംയോജനത്തെ അടിസ്ഥാനമാക്കിയാണ് പട്ടിക തയ്യാറായിരിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ കരാറുകൾ പ്രകാരമുള്ള ബാധ്യതകൾ പാലിക്കുന്നതിലും ഭീഷണിയെ ചെറുക്കുന്നതിന് പ്രസക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിലും Afghanistan, Bolivia, Burma, Colombia, Venezuela തുടങ്ങിയ രാജ്യങ്ങൾ പ്രകടമായി പരാജയപ്പെട്ടു. ചൈന നിയമവിരുദ്ധമായ ഫെന്റനൈൽ ഉൽപാദനത്തിന് ഇന്ധനം നൽകുന്ന മുൻഗാമി രാസവസ്തുക്കളുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഉറവിടമെന്ന രാജ്യത്തിന്റെ പങ്ക് നന്നായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും പറഞ്ഞു. നൈറ്റാസീനുകൾ, മെത്താംഫെറ്റാമൈൻ എന്നിവയുൾപ്പെടെ മറ്റ് സിന്തറ്റിക് മയക്കുമരുന്നുകളുടെ ആഗോള പകർച്ചവ്യാധികൾക്ക് ഇന്ധനം നൽകുന്ന ഒരു പ്രധാന വിതരണക്കാരൻ കൂടിയാണ് ചൈനയെന്നും ട്രംപ് പറഞ്ഞു. ചൈനീസ് നേതൃത്വത്തിന് ഈ രാസപ്രവാഹങ്ങൾ കുറയ്ക്കുന്നതിനും അവയ്ക്ക് സൗകര്യമൊരുക്കുന്ന മയക്കുമരുന്ന് കുറ്റവാളികളെ നിയമിക്കാൻ ശക്തവും സുസ്ഥിരവുമായ നടപടി സ്വീകരിക്കാൻ കഴിയും. അഫ്ഗാനിസ്ഥാനെ കുറിച്ച് താലിബാൻ നിയമവിരുദ്ധ മയക്കുമരുന്നുകൾക്ക് നിരോധനം പ്രഖ്യാപിച്ചിട്ടും മയക്കുമരുന്ന് ശേഖരവും മെത്താഫെറ്റമൈൻ ഉൽപാദനവും വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ളതാണ് ഉൽപാദനവും അന്താരാഷ്ട്ര വിപണികളിലേക്കുള്ള മയക്കുമരുന്ന് ഒഴുക്ക് നിലനിർത്തുന്നതിന് കണ്ടെത്തിയിട്ടുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഈ മയക്കുമരുന്ന് വ്യാപാരത്തിൽ നിന്നുള്ള വരുമാനം അന്താരാഷ്ട്ര ക്രിമിനൽ ഗ്രൂപ്പുകൾക്ക് ധനസഹായം നൽകുകയും അന്താരാഷ്ട്ര തീവ്രവാദികളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. താലിബാനിലെ ചില അംഗങ്ങൾ ഈ വ്യാപാരത്തിൽ നിന്ന് ലാഭം നേടുന്നത് തുടരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ താൽപര്യങ്ങൾക്കും അന്താരാഷ്ട്ര സുരക്ഷയ്ക്കും ഗുരുതരമായ ഭീഷണികൾ കണക്കിലെടുത്ത് മയക്കുമരുന്ന് നിയന്ത്രണ ബാധ്യതകൾ പാലിക്കുന്നതിൽ അഫ്ഗാനിസ്ഥാന് വ്യക്തമായ പരാജയം സംഭവിച്ചതായി ഞാൻ വീണ്ടും പ്രഖ്യാപിക്കുന്നുവെന്നും ട്രംപ് പറഞ്ഞു. ഫെന്റനൈലും മറ്റ് മാരകമായ നിയമവിരുദ്ധ മരുന്നുകളും യു എസിലേക്ക് കടത്തുന്നത് ഒരു ദേശീയ അടിയന്തരാവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും പതിനെട്ടിനും നാൽപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ള അമേരിക്കക്കാരുടെ മരണത്തിന് പ്രധാന കാരണമായി തുടരുന്ന പൊതുജനാരോഗ്യ പ്രതിസന്ധി ഉൾപ്പെടെയുള്ള ഒരു പൊതുജനാരോഗ്യ പ്രതിസന്ധിയെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. News desk Karma News.